അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതി. അതിനാൽ മരണാനന്തര ജീവിതത്തിന് വേണ്ടി നാം പരിശ്രമിക്കുക. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്ന റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് അത് അള്ളാഹുവിന് മാത്രമേ ഉറപ്പ് പറയാൻ കഴിയൂ. നാം വിചാരിക്കും, ഞാൻ അടുത്ത നിമിഷം ഞാൻ ഇന്ന ഇന്നതായ കാര്യങ്ങൾ ചെയ്യുമെന്ന്, ഇന്ന ഇന്നതായ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് നാം വിചാരിക്കും. പക്ഷേ ആ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് നാളെ ഞാൻ അടുത്ത നിമിഷം ഞാൻ ഇന്ന ഇന്നതായ കാര്യങ്ങൾ ചെയ്യുമെന്നും നാം വിചാരിക്കും. പക്ഷേ ആ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ വയബ്ഖാ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നാം പരലോകത്തിന് വേണ്ടി ധാരാളമായി അധ്വാനിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ, ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.